Pineapple കൃഷിക്ക് ഇടവേളയായിട്ട് ഇപ്പോൾ റംബൂട്ടാനും റബ്ബറുമാണ് കൂടുതലായിട്ട് പ്ലാന്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ രാസവളം ഇടുന്നതുകൊണ്ട് ദൂഷ്യങ്ങളുണ്ടെന്നൊക്കെ പലരും പല സ്ഥലത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ദൂഷ്യങ്ങളെ മാറ്റി മണ്ണിനെ നല്ല പേജിലേക്കാക്കി നല്ല ക്വാളിറ്റിയുള്ള ചെടികളും നല്ല റബ്ബർ നല്ല നല്ല രീതിക്ക് നല്ല ദൃഢതയോടെ വളർന്നു വരാനും നമ്മുടെ ഉപകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. മാജിക് പ്രോഡക്റ്റ് എന്നാണ് ഞങ്ങൾ ഇതിനെ വിളിക്കുന്നത്. ഈ മാജിക് പ്രോഡക്റ്റാണ് ഞങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ പൈനാപ്പിളിന് ടേസ്റ്റും മണവും. നമ്മൾ അടുത്ത സ്ഥലത്തിൽ നമ്മൾ പൈനാപ്പിൾ ചെത്തി കാണിച്ചു തരാം. അതിൻ്റെ ആ ക്വാളിറ്റി, ഷെൽ ലൈഫ് എല്ലാം കൂടുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഈ ഇടവേളകൾക്കും കൂടെ ഉപകരിക്കുന്ന ഒരു വളം എന്നുള്ള രീതിക്കാണ് ഞാനിതിനെ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ഈ പൈനാപ്പിൾ തോട്ടത്തിൽ നമ്മുടെ ഈ ഒരു പച്ചക്കക്ക പൊടി ഇടാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ഈ പൈനാപ്പിളിന് എങ്ങനെയാണ് പച്ചക്കക്ക പൊടി ഉപയോഗിക്കുന്നത്, അതിൻ്റെ രീതി എന്തൊക്കെയാണ്, എങ്ങനെ ഈ പച്ചക്കക്ക പൊടി ഇട്ടാൽ കൂടുതൽ വിളവ് കിട്ടും, അതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട വാഴക്കുളം ബെന്നിച്ചൻ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
നമ്മൾ പുതിയ പൈനാപ്പിൾ കൃഷിക്ക് കച്ചക്കക്ക ഇടുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷം ഞാൻ അപ്ലൈ ചെയ്തത് നട്ടപ്പോൾ ഒന്നെങ്കിൽ ഇട്ട് നടുകയോ അല്ലെങ്കിൽ നട്ടതിന് ശേഷം രണ്ടാം വർഷം അതിനൊക്കെ വീഴ വളത്തിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് പൈനാപ്പിളിൻ്റെ അകത്ത് രാസവളം ഇടുന്ന സ്ഥലത്തെ വേര് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ രാസവളം ഇടുന്ന അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ ഈ കക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് കൂടുതലല്ല, കാരണം അവിടെയാണല്ലോ ആദ്യം അസിഡിക്കാവുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ പൊസിഷനിലാണ് നമ്മൾ വളം അകത്തേക്കാണ് സാധാരണ രാസവളം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേ സെയിം രീതിക്ക് തന്നെ ഇത് ഇട്ട് കൊടുത്ത് പോയാൽ മതി. ഇത് ഇങ്ങനെ ഇടുമ്പോൾ വെച്ചാൽ അളവ് ചിലപ്പോൾ കൂടുതൽ വരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ നോർമലി ചേർക്കുന്ന ഏതെങ്കിലും ജൈവ വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കോസ്റ്റ് അല്പം കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഫിക്സ് മാജിക് ഉപയോഗിച്ചുള്ള pH balance ചെയ്തിട്ടുള്ള കൃഷിയുടെ രണ്ടാം വർഷം വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. pH balance ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നമുക്ക് ചക്ക ഉണ്ടാക്കാനായിട്ട് പറ്റും. നാഷണൽ പെർമിറ്റ് ലോറികളിലാണ് പുറത്തേക്ക് പോകുന്നത്. ഒരു ചെടിയിൽ 2 ഏച്ചക്ക ഉണ്ടാക്കുന്ന സിസ്റ്റമാണ് Starlight Plantation ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഗ്രേഡിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പം നേരെ നമ്മൾ ഇത് മെട്രോപൊളിറ്റൻ സിറ്റിയിലേക്കാണ് പോകുന്നത്. ഇതുപോലെ പഴമൊക്കെ മാറ്റി വെച്ച് ഇതേപോലെ ഒരു ചെടിയിൽ 2 ചക്ക ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെടിയെ 2 ചക്ക എന്ന് പറയുമ്പോൾ നമുക്കൊരു 100 രൂപ കളക്ഷൻ കിട്ടുന്ന ഒരു പ്രയാസമില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. മണ്ണിന് pH correct ആണെങ്കിൽ മാത്രമാണ് ഈ വേര് കേടാവാതെ അതേപോലെയുള്ള ആവറേജ് ചക്ക കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് 3 കിലോ 4 കിലോ വരെയൊക്കെ ചക്കകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ബ്ലഡിൻ്റെയും മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും pH balance ചെയ്യുകയാണെങ്കിൽ നമുക്ക് രോഗമില്ലാത്തൊരു ലോകം, രോഗമില്ലാത്ത ഒരു കുറേ ആളുകൾ സൃഷ്ടിക്കാനായിട്ട് പറ്റും.
നമ്മുടെ പ്രിയപ്പെട്ട വാഴക്കുളം ബെന്നിച്ചൻ്റെ തോട്ടത്തിലെ ഒരു സൂപ്പർ പൈനാപ്പിളാണ്.
സാധാരണ നമ്മൾ പൈനാപ്പിളിൻ്റെ ക്വാളിറ്റി അളക്കുന്നത് അതിൻ്റെ ടേസ്റ്റ്, മണം, ഷെൽ ലൈഫ്, ഈ 3 കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ ഷെൽ ലൈഫ് എന്ന് പറഞ്ഞ സാധനം ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ പൈനാപ്പിൾ ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷെൽ ലൈഫ്, ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ മണം, കാര്യങ്ങളെല്ലാം നോക്കാം.
സുഹൃത്തുക്കളെ, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പൈനാപ്പിളുണ്ട്. നല്ല ഒരു കൊച്ചു കുഞ്ഞിനെ കിടക്കും മനോഹരമായ മഞ്ഞ നല്ല തുടുകൊടുത്ത മഞ്ഞ നിറമുള്ള പൈനാപ്പിളാണ്. നമ്മളുടെ വീട്ടിൽ ഒരു പൈനാപ്പിൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മണം നമുക്ക് എത്ര ദൂരെ ഇരുന്നാലും ആ പൈനാപ്പിളിൻ്റെ ഒരു മണം നമുക്ക് കിട്ടും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് പല പൈനാപ്പിളിനും അങ്ങനെ കിട്ടാറില്ല. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട വാഴക്കുളം ബെന്നിച്ചൻ്റെ കാഞ്ഞിരപ്പള്ളിയുടെ തോട്ടത്തിൽ നിന്നെടുത്ത ഈ സൂപ്പർ പൈനാപ്പിളിന് നമ്മുടെ ആ കുട്ടിക്കാലത്തെ പൈനാപ്പിളിൻ്റെ ഒരു മണം കിട്ടുന്നുണ്ട്. ഇനി എൻ്റെ രുചിയും കൂടെ അറിഞ്ഞാൽ മതി. ഇതിൻ്റെ ഒരു മണവും ആ ഒരു നിറവും കണ്ടിട്ട് നമുക്ക് സത്യത്തിൽ ഇത് കഴിക്കാതിരിക്കാൻ തോന്നുന്നില്ല. ഇതാണ്ടേ ഇതൊന്നും ഇതാ ഒടിച്ചിതാ യഥാർത്ഥ പൈനാപ്പിൾ തേനെന്നൊക്കെ പറയുന്ന ഇതാ. ഇപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല രുചി, നമ്മളെ ഒരു ആ തേൻ്റെ ആ മാധുര്യം. ഏതൊരു ഫലവും പൂർണ്ണമാവണമെങ്കിൽ അതിൻ്റെ രുചിയും മണവും ഒത്തൊരുമിച്ച് വന്നാലാണ് പൂർണ്ണമാവുക. അപ്പം നമ്മുടെ ഈ ഒരു പൈനാപ്പിൾ എല്ലാം കൊണ്ടും അതിൻ്റെ സകല ഗുണങ്ങളും ഒത്തുചേർന്ന് വന്നിരിക്കുകയാണ്. ശരിയായ രുചിയും നല്ല മണവും ഒക്കെയുള്ള നല്ല തുടുകൊടുത്ത ഒരു പൈനാപ്പിളാണ് നമുക്ക് ഇവിടുത്തെ ബെന്നിച്ചേട്ടൻ്റെ കാഞ്ഞിരപ്പള്ളിയുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയത്. ബെന്നിച്ചേട്ടൻ നമ്മളോട് പറഞ്ഞത് ഇത്രയും നല്ലൊരു വിളവ് കിട്ടാൻ ബെന്നിച്ചേട്ടനെ സഹായിച്ചത് പച്ചക്കക്ക പൊടിയാണ്. ബെന്നിച്ചേട്ടൻ വർഷങ്ങളായിട്ട് കുമ്മായൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ ഒരു റിസൾട്ട് കിട്ടിയിരുന്നില്ല. അങ്ങനെ പുള്ളി പച്ചക്കക്ക പൊടി അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ഉപയോഗിക്കുകയും ആ പൈനാപ്പിളിനൊക്കെ നല്ല രീതിയിൽ വേര് വരികയും എല്ലാ പൈനാപ്പിളും ചെടികളും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് മണ്ണ് നല്ല രീതിയിലായി, മണ്ണിരകൾ വന്നു തുടങ്ങി, മണ്ണിന് നല്ല വേരോട്ടം വന്നു, മണ്ണിൽ ജലം തങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ ചെടിക്ക് മൊത്തത്തിൽ വേണ്ട എല്ലാ ഗുണങ്ങളും മണ്ണിലുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായി നല്ലൊരു വിളയുണ്ടായി. പ്രിയപ്പെട്ട കർഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പച്ചക്കക്ക നിങ്ങളുടെ തോട്ടത്തിൽ, പൈനാപ്പിൾ തോട്ടത്തിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നല്ല സൂപ്പർ റിസൾട്ടായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നല്ല നല്ല പഴങ്ങൾ നിങ്ങൾക്ക് പഴയ കാലത്ത് പോലെ രുചിക്കാം.